നമ്മുടെ നാട്ടിൽ CA, CMA, CS, ഞാൻ ഈ ഇന്ത്യൻ പ്രൊഫഷണൽ കോഴ്സ് മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നമ്മൾ എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഒരുപാട് അഭിനന്ദനങ്ങളും അതിൻ്റെ ആദരങ്ങളും ഒക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഈ എക്സാമിൻ്റെ കടമ്പ കടക്കാൻ പറ്റാത്ത നല്ലൊരു ഭൂരിഭാഗം ആൾക്കാരും ഇതിൻ്റെ പുറത്തുണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും വിസ്മരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പലപ്പോഴും അതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ടാവുക. ഇതിൽ ഞാനിനി പഠിക്കണോ വേണ്ടയോ, അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ പലപ്പോഴും കുട്ടികൾക്ക് പറ്റാറില്ല. അപ്പോൾ ഞാനിനി പറയാൻ പോകുന്ന കാര്യം ഇതാർക്കും ഉപകാരപ്പെടുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പോയാൽ രക്ഷപ്പെടൂല എന്ന് മനസ്സുകൊണ്ട് തോന്നുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടത് കൃത്യമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും, എന്തായാലും എല്ലാ മനുഷ്യരും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ഒന്നുമല്ല, ഞാനും എന്തല്ല പെർഫെക്റ്റ് അല്ല. പക്ഷേ ഒരു എക്സാം പാസ്സാവാൻ വേണ്ട ക്രൈറ്റീരിയ എന്താണെന്ന് ഞാൻ 3 എക്സാമും എഴുതിയ ഒരാളായതുകൊണ്ട് എന്തൊക്കെ ചെയ്താലാണ് എക്സാം ടാക്കിൾ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചൊരു മിനിമം അവയർനെസ് എനിക്കെന്തായാലും ഉണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ എക്സാം പാസ്സാവണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പുറകോട്ട് വലിക്കപ്പെടുന്ന അവസ്ഥയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാ ആൾക്കാരും ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ CMA ഈ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ CMAയുടെ ഇൻ്റർമീഡിയറ്റിൻ്റെ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ CS പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു ഡെയിലി ബേസിൽ കുറേ സമയമല്ല, വളരെ കുറഞ്ഞ സമയം നമുക്കെങ്ങനെ പ്രൊഡക്റ്റീവ് ആവാം, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ വളരെ മിനിമം ടൈമിൽ എങ്ങനെ പ്രൊഡക്റ്റീവ് ആവാം, അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പണ്ടെപ്പോഴോ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാനൊക്കെ കുറച്ച് ടൈം എടുക്കും. അതൊക്കെ മാറ്റി കുറച്ചും കൂടി ഒരു നമ്മുടേതായിട്ടുള്ള പ്ലസ്, നമുക്കൊരുപാട് പ്ലസ് ഉണ്ടാവും, അതേപോലെ ഒരുപാട് മൈനസും ഉണ്ടാവും. ഇത് രണ്ടും എന്ത് ചെയ്യണം, ഒന്ന് ബാലൻസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അത് ബാലൻസ് ചെയ്യണമെങ്കിൽ അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണം. എൻ്റെ പ്രശ്നം എന്താണെന്ന് മറ്റുള്ളവരോട് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിലേ അവർക്ക് മറ്റുള്ള ആൾക്കാർക്ക് നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റൂ, സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ എപ്പോഴും കാണുന്നൊരു കാര്യം, നിങ്ങൾ ഇങ്ങനെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞ് കുറേ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻപുട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷെ അതെങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യണം, ആ ടോപ്പിക് ഇങ്ങനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, നമ്മളെങ്ങനെ പ്രോബ്ലംസ് ചെയ്ത് പഠിക്കണം, നമ്മളൊരു ക്വസ്റ്റ്യൻ എങ്ങനെ വായിക്കണം, നമ്മളൊരു സ്റ്റഡി മെറ്റീരിയൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. ഓരോരോ ആൾക്കാർ അവരവർക്ക് പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളിതൊക്കെ കൺസ്യൂം ചെയ്യും, പക്ഷെ നമുക്ക് ഔട്ട്പുട്ട് ഒരിക്കലും പ്രോപ്പറായിട്ട് കിട്ടുന്നുമില്ല.
അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് പ്രകാരം പറഞ്ഞിരിക്കുന്നത്, ഒരു കാര്യം പഠിപ്പിക്കുന്നതിലല്ല കാര്യം, ഒരു സബ്ജക്റ്റിനെ നമുക്ക് സെൽഫായിട്ട് എങ്ങനെ പഠിച്ചെടുക്കാം എന്നുള്ള ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കലാണ് ഏറ്റവും നല്ല കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് പഠിച്ചു പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ചെറിയ എൻ്റെ ഒരു പ്രപ്പോസൽ മാത്രമാണിത്. അത് അതിൻ്റെ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസ് കണ്ടിട്ട് വേണം തീരുമാനിക്കാൻ. അപ്പോൾ CMA ഇൻ്റർമീഡിയറ്റിൻ്റെ ഇപ്പം ഒരു ഡിസംബർ ആകുമ്പോഴേക്കും ഒരു ഗ്രൂപ്പിൻ്റെ അതിനകത്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്ന ഫസ്റ്റ് ഗ്രൂപ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കുട്ടികളും കൂടി ഉണ്ടെങ്കിലല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ എത്രത്തോളം പുറകോട്ട് വലിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധിപ്പിച്ച് തരികയും നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ എന്തെങ്കിലും കാര്യമായ ചേഞ്ചസ് വരുത്തണമെങ്കിൽ അതെന്താണെന്ന് പറഞ്ഞു തരികയും, പിന്നെ അടുത്ത പരിപാടി ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫോളോ അപ്പ് ഇല്ല എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ഡെയിലി ബേസിൽ ഒരു ടാർഗറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സാമൊക്കെ പാസ്സാവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പരിപാടി തുടങ്ങുമ്പോൾ തന്നെ ഇന്ന് തുടങ്ങി നാളത്തേക്ക് മാറ്റം വേണം, 2 ദിവസം കൊണ്ട് മാറ്റം വേണം, 3 ദിവസം കൊണ്ട് മാറ്റം വേണം, ഇങ്ങനെ ഒരു ഇൻസ്റ്റൻ്റായിട്ട് റിലീഫൊന്നും പ്രതീക്ഷിക്കാത്ത, എന്നാൽ നമ്മളെ മൈൻഡ് സെറ്റൊക്കെ മാറ്റണം, നമുക്ക് എക്സാം എന്തായാലും പാസ്സായേ പറ്റുമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന, ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ആലോചിക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് കണക്ട് ചെയ്യുക. ഞാൻ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തായാലും കുഴപ്പമില്ല, പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഒന്നും നടന്നില്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ സൊല്യൂഷനും കൂടി എന്ത് ചെയ്യാം, തരാനും പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറയാം.